നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടുകാരനാണെങ്കിലും മലയാള സിനിമയിലെ പ്രിയപ്പെട്ട ഒരു നടൻ തന്നെയാണ് bala. വലിയൊരു സിനിമാ കുടുംബത്തിൽ ജനിച്ച bala മലയാളത്തിലേക്ക് വന്നതോടെയാണ് കരിയറിൽ ഉയർച്ച നേടുന്നത്. തമിഴ് കലർന്ന ഒരു മലയാള ഭാഷ സംസാരിച്ച നടൻ പ്രേക്ഷകരുടെ ഇഷ്ടം വളരെ പെട്ടെന്ന് തന്നെ നേടിയെടുത്തു എന്ന് പറയാം. ഇപ്പോൾ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണെങ്കിലും താരം ബ്ലോഗിലൂടെയും മറ്റും ആരാധകർക്ക് മുൻപിൽ എത്തുന്നുമുണ്ട്. അടുത്തിടെയാണ് താരം ഒരു യൂട്യൂബ് ചാനൽ പുതിയതായി ആരംഭിച്ചത്. ഭാര്യ കോകിലയും ബാലയും സംയുക്തമായി തുടങ്ങിയ ചാനലാണിത്. bala kokila എന്ന പേരിലുള്ള യൂട്യൂബ് ചാനൽ നിരവധി ആരാധകരാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ആദ്യ വീഡിയോ തന്നെ ഇരുവരും കസറിയതോടെ കാഴ്ചക്കാരുടെ എണ്ണവും കുതിച്ചുയരുകയാണ്. അടുത്തിടെ പൊങ്കൽ ദിവസം ബാലയും കോകിലയും ചാനലിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഇതിൽ പൊങ്കൽ ദിവസത്തെ അവരുടെ ആഘോഷവും പ്രത്യേക പാചക രീതികളും ഒക്കെ താരം ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ദിവസങ്ങൾ പിന്നിടുമ്പോഴേക്കും കൂടുതൽ വീഡിയോകൾ ഇവർ ചാനലിൽ പങ്കുവെക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലാണ് ഒരു പാചക വീഡിയോ ആണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. ബാലയുടെ കരൾ രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ ശസ്ത്രക്രിയ ആവശ്യമായി വന്നപ്പോൾ താരത്തിന് കരൾ ദാനം ചെയ്ത ജേക്കബ് എന്ന സുഹൃത്തിന്റെ കുടുംബം ചെന്നൈയിൽ നിന്ന് വന്നതും അവരുടെ വിശേഷങ്ങളും ഒക്കെ പങ്കിടുന്ന വേളയിലാണ് അവർക്കായി ഒരു വിഭവം bala ഉണ്ടാക്കിയതും. വളരെ ആസ്വദിച്ചാണ് ഓരോ വിഭവവും ഇവർ തയ്യാറാക്കുന്നതെന്ന് വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാകും. കോകില ഭക്ഷണം പാകം ചെയ്യുമ്പോൾ സഹായത്തിന് ബാലയും ഉണ്ട്. bala ഭക്ഷണം പാകം ചെയ്യുമ്പോൾ കോകിലയുമാണ് ഉണ്ടാവാറുള്ളത്. ഇത് ഇരുവരും തമ്മിലുള്ള ബോണ്ടിനെ സൂചിപ്പിക്കുന്നു എന്നതാണ് ആരാധകരും പറയുന്നത്. പാല്, ബ്രെഡ്, ബദാം, തേൻ എന്നിവ ചേരുവകളായി ചേർത്ത പ്രത്യേക വിഭവമാണ് bala ഏറ്റവും പുതിയതായി വീഡിയോയിൽ ഉണ്ടാക്കിയത്. പാചക പരിപാടിക്കിടെ പാൽ തിളച്ചു തൂവുന്നതും ഇരുവരും ചിരിക്കുന്നതും ഒക്കെ കാണാമായിരുന്നു. തന്റെ 15-ാം വയസ്സിൽ കഴിച്ച വിഭവം റീക്രിയേറ്റ് ചെയ്യുകയാണ് bala ഇപ്പോൾ. കുട്ടികൾക്ക് കഴിക്കാൻ ഏറ്റവും ബെസ്റ്റായ ഡിഷാണിതെന്നും bala സാക്ഷ്യപ്പെടുത്തുന്നു. കമന്റ് ബോക്സിൽ ആരാധകർ മുഴുവൻ ത്രില്ലിലാണ് എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. ബാലയുടെ മാറ്റം അപാരമാണെന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. എല്ലാം കോകിലയുടെ ഐശ്വര്യമാണെന്നും പറയുന്നവരും കുറവല്ല. ചേട്ടനെ സ്നേഹിക്കുന്ന ആളെ കിട്ടിയപ്പോൾ എല്ലാം ശരിയായി, ഉടനെ ഒരു കുഞ്ഞു വേണം എന്നൊക്കെയാണ് കൂടുതലും കമന്റുകൾ. കൂടുതൽ പേരും കോകിലയുടെ ചിരിച്ചുകൊണ്ടുള്ള പ്രകൃതത്തെയാണ് പുകഴ്ത്തുന്നത്. എന്തായാലും ഇനി അങ്ങോട്ട് നല്ലൊരു ലൈഫ് തന്നെ ഇവർ ജീവിക്കട്ടെ, ഈ ബാലയ്ക്ക് വൈകി വന്ന ഒരു നല്ല ജീവിതമാണ് ഇതെന്നും പറയുന്നവരും കുറവല്ല. എന്തായാലും വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറുകയാണ്. ഇവരുടെ യൂട്യൂബ് ചാനലും പുതിയ യൂട്യൂബ് ചാനലും ആരാധകർ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.